രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമണ ആരോപണങ്ങൾ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേസിന്റെ തുടക്കത്തിൽ നിർണായകമെന്ന് കരുതിയ പല വിവരങ്ങളും ഇപ്പോൾ അന്വേഷണത്തിന് സഹായമല്ലാത്ത നിലയിലാണ്. ആരോപണം ഉന്നയിച്ച ആരും പരാതിയുമായി മുന്നോട്ട് വരാത്തതാണ് ഇതിലെ പ്രധാന കാരണം. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്വമേധയാ എടുത്ത കേസാണിത്. പരാതിക്കാരോ ഇരകളോ ഇല്ലാത്തതിനാൽ അന്വേഷണത്തിന് വ്യക്തമായ ദിശാബോധം കണ്ടെത്താൻ ക്രൈംബ്രാഞ്ചിന് കഴിയുന്നില്ല. Rahul Mankootathil M L A രണ്ട് യുവതികളെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നായിരുന്നു കേസിലെ പ്രധാന ആരോപണങ്ങളിലൊന്ന്. ഇതിലൊരു യുവതിയെ ബംഗളൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് ഗർഭഛിദ്രം നടത്തിച്ചതെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച പ്രാഥമിക വിവരം. ഈ ആരോപണം തെളിയിക്കുന്നതിനുള്ള നിർണായക രേഖകൾക്കായി ക്രൈംബ്രാഞ്ച് ബംഗളൂരുവിലെ ആശുപത്രിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഈ യുവതി ഉൾപ്പെടെ കേസിനോട് സഹകരിക്കാൻ താല്പര്യമില്ലെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചു. ഇത് ക്രൈംബ്രാഞ്ചിന് വലിയ തിരിച്ചടിയാണ് നൽകിയതും. നിയമപരമായി ഒരു കേസ് നിലനിൽക്കണമെങ്കിൽ അതിന് വ്യക്തമായ പരാതിക്കാർ ആവശ്യമാണ്. ഇരകൾ തന്നെ കേസിൽ നിന്ന് പിന്മാറുമ്പോൾ ലഭിക്കുന്ന തെളിവുകൾക്ക് പോലും നിയമപരമായി വലിയ പ്രാധാന്യമുണ്ടാകില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ അന്വേഷിച്ച അതേ അവസ്ഥയിലാണ് ഈ കേസും എത്താൻ സാധ്യതയുണ്ടെന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ രാഹുലിനെതിരെ പരസ്യ നിലപാടെടുത്ത നടി, ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് എന്നിവരും മൊഴി നൽകാൻ തയ്യാറായില്ല. ഇതോടെ ലൈംഗിക അതിക്രമം, ഭീഷണിപ്പെടുത്തൽ, മാനസികമായി ഉപദ്രവിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട ഈ കേസ് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. അതിജീവിതമാരെ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിരുന്നുവെന്നും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇരകൾ ആരും തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടില്ല. കേസ് നിയമപരമായ പ്രതിസന്ധി നേരിടുന്നതിനൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള രാഷ്ട്രീയ പിന്തുണ വർദ്ധിക്കുന്നതായും സൂചനകളുണ്ട്. കേസ് വിവാദമായതിനു ശേഷം അടൂരിലെ വീട്ടിൽ ഒതുങ്ങിയ രാഹുലിനെ പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തിക്കാൻ ഡി സി സി തീരുമാനമെടുത്തിട്ടുമുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണെങ്കിലും രാഹുലിന് വലിയ ജനപിന്തുണയുണ്ടെന്ന് പാലക്കാട് ഡി സി സി വിലയിരുത്തുന്നു. സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും രാഹുലിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും മണ്ഡലത്തിൽ തിരിച്ചെത്തുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമെന്നും ഡി സി സി നേതൃത്വം കരുതുന്നു. ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് കെ പി സി സി ആണ്. എന്നാൽ കേസിൽ ക്രൈംബ്രാഞ്ചിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യവും ഇരകൾ സഹകരിക്കാത്ത കോൺഗ്രസ് നേതൃത്വത്തിനും രാഹുലിനെ പിന്തുണയ്ക്കാൻ കൂടുതൽ ധൈര്യം നൽകുന്നുണ്ട്. കേസ് കോടതിയിൽ നിലനിൽക്കില്ലെന്ന നിയമോപദേശം ലഭിച്ചാൽ കോൺഗ്രസ് ഹൈക്കമാൻഡും രാഹുലിന് അനുകൂലമായ നിലപാടെടുത്തേക്കാം. പരാതിക്കാരോ ഇരകളോ ഇല്ലാത്ത ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പോലീസിന് വലിയ നിയമപരമായ വെല്ലുവിളിയാണ്. ഇരകളുടെ മൊഴികളാണ് ഇത്തരം കേസുകളിൽ ഏറ്റവും നിർണായകമായ തെളിവും. ആ മൊഴികൾ ലഭിക്കാതെ ഗർഭഛിദ്രം നടത്തിയതിന്റെ രേഖകൾ ലഭിച്ചാൽ പോലും അതിന് രാഹുലിനെതിരായ കുറ്റകൃത്യങ്ങൾ സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് പ്രയാസമായിരിക്കും. ഒരു കേസ് വിചാരണയ്ക്ക് വരുമ്പോൾ അതിജീവിതയുടെ മൊഴി നിർബന്ധമാണ്. അതിജീവിതയുടെ മൊഴിയോ സഹകരണമോ ഇല്ലാതെ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കോടതി തള്ളിപ്പോകാൻ സാധ്യതയുമുണ്ട്. കേസ് വാർത്തയായപ്പോൾ പൊതുസമൂഹത്തിൽ രാഹുലിന് നേരെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ ഇരകളുടെ പിന്മാറ്റം ഈ പ്രതിഷേധങ്ങളെ ദുർബലമാക്കും. അത് രാഷ്ട്രീയ നേതൃത്വത്തിന് രാഹുലിന് അനുകൂലമായി നിലപാടെടുക്കാൻ കൂടുതൽ ആത്മവിശ്വാസവും നൽകും. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണം അവസാനിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇരകൾ നേരിട്ട് പരാതിയുമായി മുന്നോട്ട് വന്നാൽ മാത്രമേ കേസുമായി മുന്നോട്ട് പോകാൻ ക്രൈംബ്രാഞ്ചിനും കഴിയൂ. ഈ കേസ് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ തിരിച്ചടിയാകുമോ അതോ പിന്തുണ വർദ്ധിപ്പിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടികളെടുക്കാൻ പാർട്ടി തയ്യാറായിരുന്നില്ല.
അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം പാർട്ടിക്ക് കളങ്കമായി. എന്നാൽ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായപ്പോൾ പാർട്ടി ഒരു താൽക്കാലിക നടപടിയെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വീട്ടിൽ ഒതുങ്ങി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. ഈ വിഷയത്തിൽ കെ പി സി സിയും എ ഐ സി സിയും ശക്തമായ നിലപാടുകളൊന്നും എടുത്തില്ല. ഇത് പാർട്ടി നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും വലിയ അതൃപ്തിയും ഉണ്ടാക്കി. നിലവിൽ കേസിലെ ഇരകൾ പരാതിയുമായി മുന്നോട്ട് വരാത്തതിനാൽ അന്വേഷണവും ദുർബലമാവുകയാണ്. ഈ സാഹചര്യത്തിൽ രാഹുലിനെ സംരക്ഷിക്കാൻ പാർട്ടിക്ക് കൂടുതൽ എളുപ്പമാണ്. പാലക്കാട് മണ്ഡലത്തിൽ രാഹുലിനെ തിരിച്ചെത്തിക്കാനുള്ള പാലക്കാട് ഡി സി സിയുടെ നീക്കവും ഇതിന്റെ ഭാഗമാണ്. ഈ തീരുമാനത്തെ കെ പി സി സി പിന്തുണച്ചേക്കുമെന്നാണ് സൂചന. മുന്നോട്ട് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായി നേരിടുന്ന വെല്ലുവിളികൾ കോൺഗ്രസിനും നേരിടേണ്ടി വരും. യുവ നേതാക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിൽ പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടുതൽ ശക്തമാവുകയും ചെയ്യും.